ഗായ്സ്, ഉമ്മമ്മയും അമ്മായിയും വീട്ടിലുള്ളവര് കോഴിക്കോടേക്ക് പോയതാണ്. അപ്പൊ നമുക്ക് പൂച്ചകൾക്ക് ഫുഡ് കൊടുക്കാം. ഫുഡും തീറ്റ ഒന്നല്ലേ?
ഏ മാറ്റുണ്ട്.
ഇതാ അവിടെ എത്തിമാ.
ഞങ്ങൾ ഓടലാണ് ഗൈസ്, അല്ലെങ്കിൽ എളുപ്പം കുഴങ്ങും. ആദ്യം അതേ നടന്നു, പിന്നെ ഒരു വളവ് മനസ്സിലായി പോന് ഓടി. അങ്ങനെ ഓന് അങ്ങനെ ഓന് ഓടുകയാണ്. ഓടിയിട്ട് ഓൻ അങ്ങനെ അമ്മേൻ്റെ കുടീൻ്റെ അവിടെ എത്തി.
ഗായ്സ്, കിട്ടുന്നില്ല ഗായ്സ്. നമുക്കൊന്നുകൂടി പ്രിൻസസ് നോക്കാം. ആ കിട്ടി ഗായ്സ്, നമുക്ക് തുറക്കാം.
ആ കിട്ടി ഗൈസ്. തുറക്കാം.
ഇത് മാറിട്ടിടി, അതിന് കാലിൽ.
പോക്കുട്ടി.
പത്ത് പൂച്ചകളുണ്ട്, ഓരോരുത്തരായി വിടുന്നുണ്ട് ഗായ്സ്.
ആദ്യം എങ്കിൽ പൂച്ചനെ കണ്ട സന്തോഷത്തിൽ അതിൻ്റെ പിന്നാലെയാണ്. പൂച്ചനെ കണ്ടെന്താ തളുക്കലേ, എന്താ രസല്ലേ.
എല്ലാം പേടിച്ചും കണ്ട് അതിൽ പോയിക്കാണ്. ഇതാണ് മാതുന്ന പൂച്ച. എല്ലാം പേടിച്ചും കണ്ട് അതിൽ പോയിക്കാണ്. ഇതാ അവിടെ രണ്ടെണ്ണം ഉണ്ട്, പിന്നെ ഒന്ന് അവിടെ ഉണ്ട്, ഇതാ അവിടെ രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് അവിടേക്കൊക്കെ ഉണ്ട്. പട്ടിനുള്ളിലൊന്നുമില്ല.
പട്ടിജോട്ടൊന്നുമില്ല.
നമുക്ക് നാളെ കൊടുക്കാമല്ലോ ചോറ്. ഫ്രിഡ്ജിൽ വെക്കാം ഗായ്സ്. കടിച്ചിന് പൂച്ചന്.
ആ ഞങ്ങൾ ഫ്രിഡ്ജിൽ ചോറൊക്കെ വെച്ച് പോവാൻ നിൽക്കുകയാണ്.
മാറി. ഇത് ഞങ്ങൾക്കൊരു കൂട്ടം സാധനമാണ്. ഫ്രിഡ്ജിൽ വെച്ചു ഗായ്സ്. നമുക്കിനി പോകാം.
നമുക്കിന്ന് പോവാം മോനെ.
അമ്മ നാളെ രാത്രി വരുള്ളൂ. അപ്പൊ നമുക്ക് പോവാം ഗായ്സ്, പോവാം. Come on.
പാമ്പാളൊക്കെ ഉണ്ടാവും.
തിരിച്ച് ഞങ്ങൾ പോയപ്പോൾ രാത്രിയായി ഗായ്സ്. അങ്ങനെ നടക്കുകയാണ്. പിന്നെ മുമ്പിൽ പാഞ്ഞു പോയിക്കണു, അവനെ കാണുന്നല്ല. നാളെ നമുക്ക് ഫുഡും കൊണ്ട് വരണം.
പിറ്റേന്ന് പൂച്ചക്ക് ഫുഡ് എടുക്കാൻ വേണ്ടി വന്നിക്കാണ്. നമുക്ക് പോവാം. ഈ കുന്നറയിൽ കുറച്ച് പണിയാ ഗായ്സ്. ഓടി പോവാം. എത്തി ഗായ്സ്.
അയ്യോ,
ഞങ്ങൾ തുടക്കാണ് ഗായ്സ്.
കമ്മിലോടെ കാട്ടാടി, കമ്മിലോടെ കാട്ടാടി, ഉമ്മിലാപ്പി കാട്ടാടി.
അമ്മായി അത്
പൂച്ച പൂച്ച പൂച്ച.
എടുത്ത് തിന്നു ഗായ്സ്. ഇതാണ് ഗായ്സ് പൂച്ച. പൂച്ച
അതാണ് പൂച്ച ഗായ്സ്. അതാണ് നമ്മളെ സുന്ദരൻ.
സുന്ദരൻ.
നല്ല കാണുന്നൊക്കെ തന്നെ ഇങ്ങനെ കണ്ണുനോക്ക് കാണുന്നോക്ക് നക്കി ബീച്ചല്ലേ, പാവാണ് നക്കി ബീച്ചല്ലേ.
സുന്ദരൻ.
അതാണ് അമ്മന്റെ പൂച്ച, അമ്മാമ്മ പൂച്ച.
മതി മതി, പിന്നെ കടിച്ചു കടിച്ചു. വിളിച്ചോക്കെ വിളിച്ചിട്ടില്ലല്ലോ.
മാമാ മീ മീ മീ
ബാബാ.
മാമാ മീ മീ.
അപ്പോൾ ചോറും മീൻകറിയൊക്കെ കൊടുന്നീന്. അതൊക്കെ മിക്സ് ചെയ്തെങ്ങാണ്ട് എല്ലാ പൂച്ചകൾക്കും കൊടുത്തു. അമ്മായിയെങ്കിൽ ഇപ്പം എല്ലാ പൂച്ചകളും മണ്ടിന്. ഞങ്ങൾ അമ്മായിൻ്റെ ട്രിക്കൊക്കെ ഉപയോഗിച്ച് നോക്കി, അതിലൊന്നും വന്നില്ല. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ എല്ലാം വന്ന് തിന്നുണ്ട് തോന്നുന്നു. ഇന്നലെ പാത്രത്തിൽ വെച്ചതും എല്ലാം തിന്ന് കഴിഞ്ഞിക്കണ്. ഞങ്ങൾ കോഴിക്കോടിൻ്റെ അടുത്തേക്ക് പോയപ്പോൾ തീറ്റയും വെള്ളമൊക്കെ കൊടുത്തീന്. അമ്മായി വെച്ചൊക്കെ കൊടുത്തീന്.
ഒന്നൂടിട്ടോ ഒന്നൂടിട്ടോ.
അത് വലിച്ചിട്ട് അത് വലിച്ചിട്ടോ.
മറ്റേ അടി
അത്
അതില് കോഴിണ്ട്,
പാമ്പുണ്ടാവും.
അതിന്റെ ഉള്ളിൽ പൂവാൻ കോഴിണ്ട്.
രണ്ട് കാലൂട്ട പഴിച്ചുട്ടോ.
മൂന്ന് കറുത്ത് പഠിച്ചേ.
അതുകൊണ്ട് വിചാരിച്ചത് ബോൾ വരുന്ന എന്നിട്ട് അത് തട്ടിക്കളിച്ചേനി. എന്നിട്ട് ഒരു കാലൊക്കെ വേണൊക്കെ എടുത്തുക്കണ്. വിചാരിച്ചിട്ട് ഒറ്റൊരു തട്ട്, പിന്നെ കാല് മേടുത്തോണ്ട് വീണ്ടും കരിച്ചിലേനി.
പോരി.
അന്നെ നമ്പി തിരുവത പൂ.
ആരോ നാരോ നാരോ കുമ്പി നമ്പി പോ.
എന്താ
ബാധോ കറുത്തറിയല്ലേ?
കാന്താരി
മലയാളി
പച്ച മലയാളി കാന്താരി എവിടെ പോയി പൈസ?
അങ്ങനെ ഞങ്ങൾ കാന്താരിയൊക്കെ പറിച്ചു. പുളി കുറച്ച് പുളിയുണ്ട്. കാന്താരിയും പുളിയും തിന്നാ എന്താ രസം, അടിപൊളിയാ.
അതോ അതോ
ഞാൻ കൊല പിന്നെ ഞാൻ നോക്ക്.
അന്നെ നമ്പി മാറി കൊത്ത
രണ്ടിൽ നമ്പി കുമ്പിരിപ്പൂലാതെ ലാതെ ലാതോ.
മരത്തെ നമ്പി
എന്താ
ഒന്നുകൂടി അടിക്കാതോ? അതോ അതോ പാടേ.
അന്നെ നമ്പി മരമിരിപ്പോ
കണ്ടാൽ നമ്പി കുമ്പിരിപ്പൂലാതെ ലാതെ ലാതോ.
മര
മറ്റേ നമ്പി കുമ്പിരിപ്പൂ. ഇത് കഴിഞ്ഞു. എത്ര വേണ്ടി നമ്പി കുമ്പിരിപ്പൂ.
പറിച്ച കാന്താരി ചർച്ചയ്ക്ക് കിട്ടും. ഇനിയും പറിച്ചാ
ഇത് പഠിക്ക.
മാമാന്റെ ചെരുപ്പ് കൊള്ളണമില്ല,
ഇന്ത്യയിലോക്ക് ഇന്ത്യയിലോക്ക് പോകുമ്പോളെ ഇന്ത്യയിലോക്ക് കൊള്ളിലുണ്ട. മമ്മയുടെ ചെറുപ്പാണ് കൊള്ളിലുണ്ടല്ലേ?
ഇല്ല കൊള്ളണമില്ല.
ഇതാണ് പറ്റിണ്ട്.
എന്ത് കഥയപ്പത്?
പോരെ കാന്താരി.
കമ്പിനോടി കാത്തരി കുമ്പിനോടി കാത്തരി കമ്പിനോടി കാത്തരി.
ഇതാ ഇതായിക്കിട്ടല്ലടാ. ആ എങ്ങത്താണ് നോക്ക്.
മമ്മ മുമ്മി മിമി മമ്മ മുമ്മി മിമി മമ്മ മമ്മ മുമ്മി മിമി ബോബാ.
അതിന്റെ മാസിട്ടിയേ മാസിട്ടിയേ.
അതാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് വട്ടം വീണു. വുഗ്ഗ വുഗ്ഗ വുഗ്ഗ.
ആർക്കും തരൂല ഗൈസ്.
ഇമ്മമാരുടെ റൂമിക്ക് പൂച്ച വരാതെ നിൽക്കാനുള്ള ഗായ്സ് ഈ വടിയൊക്കെ വെച്ചിക്കണേ.
ഞങ്ങൾ പോവാണ് ഗായ്സ്,
അങ്ങ് പോവാണ് ഗൈസ്.
പോവാണ്. ഓട്ടോ മനസ്സിലാക്കിയല്ലോ ഗായ്സ്.
അത് തന്നെ വരുവുണ്ടോ? വീണ് മുട്ടുമ്മ മുറിയായി വരുന്ന വരുവാ.
ഓരോ.
തോട്ടന്റെ അടുത്ത് പോണം പറഞ്ഞോളാ.